Los ആഞ്ചൽസിൽ തീ ആളിപ്പടരാൻ ഇടയാക്കിയ വരണ്ട കാറ്റായ സാന്റാന ഇരുപത്തിനാല് മണിക്കൂറിനകം ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ സർവീസിന്റെ മുന്നറിയിപ്പ്. അങ്ങനെയുണ്ടായാൽ ഹോളിവുഡ് ഹിൽസിന്റെയും ജനനിബിഡമായ സാൻ ഫെർണാണ്ടോ താഴ്വരയുടെയും മറ്റു ഭാഗങ്ങളിലേക്ക് പാലിസേഡ്സ് തീ പടരുമെന്നാണ് ആശങ്ക. കാറ്റ് ശക്തി പ്രാപിക്കും മുമ്പ് കാന്യോൺ മേഖലയിലെ പാലിസേഡ്സ് തീ അണയ്ക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് അഗ്നിശമന ഓപ്പറേഷൻസ് മേധാവി ക്രിസ്ത്യൻ ലിറ്റ്സ് പറഞ്ഞു. ഇവിടെ നിന്ന് പ്രസിദ്ധമായ കാലിഫോർണിയ സർവകലാശാലയിലേക്ക് അധികം ദൂരമില്ല. അതേസമയം സങ്കല്പിക്കാനാവാത്ത ഭീകരതയുടെയും രാത്രികൾക്കാണ് ലോസ് ആഞ്ചൽസ് സാക്ഷ്യം വഹിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വലിയ തീകൾ ചേർന്ന് മാൻഹട്ടന്റെ ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു പ്രദേശത്തെ ആകെ നശിപ്പിച്ച അവസ്ഥയാണ്. അതേസമയം തീപിടുത്തത്തിന്റെ ആഘാതത്തെ വൻ നാശനഷ്ടം എന്ന് തന്നെയാണ് Malibu Pacific Palisades Chamber of കൊമേഴ്സിന്റെ മേധാവി ബാർബറ ബ്രൂഡർലിൻ വിശേഷിപ്പിച്ചത്. എല്ലാം പോയ പ്രദേശങ്ങളുണ്ട്, ഒരു തടി പോലും ബാക്കിയില്ലെന്നും ബ്രൂഡർലിൻ പറയുന്നു. അതിനിടെ അഗ്നിശമന വിഭാഗത്തിനുള്ള ബജറ്റ് വെട്ടിക്കുറച്ച നടപടിക്കെതിരെയും രോക്ഷമുയർന്നിട്ടുണ്ട്. ലോസ് ആഞ്ചൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിനായി പ്രതിവർഷം കോടിക്കണക്കിന് തുക നൽകുന്നതിനായി മറ്റ് നഗരപരിപാലന സംവിധാനങ്ങൾക്ക് സ്ഥിരമായ പണം മുടക്കുന്നത് അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് പീപ്പിൾസ് സിറ്റി കൗൺസിൽ അഭിഭാഷകനും സംഘാടകനുമായ റിക്കി സർജിഗോ കുറ്റപ്പെടുത്തി. തന്റെ വകുപ്പിലുള്ള പതിനേഴ് ദശലക്ഷം ഫണ്ട് വെട്ടിക്കുറച്ചതും പാലിസോഡുകളിലെ ഹൈഡ്രജനുകളിലെ ജലവിതരണത്തിലെ പ്രശ്നങ്ങളും അഗ്നിശമന സേനാംഗങ്ങളുടെ തീപിടുത്തത്തെ നേരിടാനുള്ള ശേഷിയെ ക്ഷയിപ്പിച്ചതായി ലോസ് ആഞ്ചൽസ് അഗ്നിശമന സേനാ മേധാവി ക്രിസ്റ്റിൻ ക്രൗലിയും പറഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തീ ആളിപ്പടരുന്ന അവസ്ഥയാണ്. പല പ്രമുഖരുടെയും വീടുകളുമടക്കം എല്ലാം നഷ്ടമായ അവസ്ഥയാണ്. എത്രത്തോളം നാശനഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചത് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം സമ്പന്നരുടെയും സിനിമാ താരങ്ങളുടെയും വീടുകളടക്കം എരിഞ്ഞ ഒരു അവസ്ഥ തന്നെയാണ്. ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയാണ്. എത്രത്തോളം തീ കെടുത്തിയാലും വീണ്ടും അതെല്ലാം കത്തിപ്പടരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതിനിടയ്ക്ക് തന്നെയാണ് ഇപ്പോൾ കാറ്റ് ഉണ്ടാകുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു വ്യാപനത്തിന് കാരണമാവുകയും ചെയ്യും. എന്തായാലും എൺപത് ശതമാനവും തീ അണച്ചു എന്ന് പറയുമ്പോഴും മറ്റു ഭാഗങ്ങളിലും തീ പടരുന്ന അവസ്ഥയാണ് ഉണ്ടായത്. മുപ്പത്തിയേഴായിരം ഏക്കർ സ്ഥലമാണ് അഞ്ചു ദിനം കൊണ്ട് കത്തിച്ചാമ്പലായത്. പന്ത്രണ്ടായിരം കെട്ടിടങ്ങൾ നശിച്ചു. പതിനയ്യായിരം കോടി ഡോളറിന്റെ പ്രാഥമിക നഷ്ടമുണ്ടായി എന്നാണ് ഏകദേശ കണക്ക്. തീപിടുത്തത്തെ വൻ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രസിഡന്റ് ജോ ബൈഡൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് സഹായം നൽകുമെന്ന് വ്യക്തമാക്കി. ദുരന്തബാധിതരുടെ വായ്പകളുടെ തിരിച്ചടവിന് സാവകാശം നൽകാനും തീരുമാനമായിട്ടുണ്ട്. പതിനാറ് മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം പതിമൂന്ന് പേരെ കാണാതായി എന്ന് പറയപ്പെടുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആമസോൺ കാടുകളിൽ ഉണ്ടാവുന്നത് പോലെ ഒരു തീപിടുത്തമല്ല ഇവിടെ സംഭവിച്ചത്. അതിന്റെ ഇരട്ടിയിലധികം വരുമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടൽ.